സഹോദരങ്ങളെ, ഇന്ന് ഈ ഷോർട്ട് മെസ്സേജിലൂടെ വില്യം ബൂത്ത് എന്ന ദൈവദാസന്റെ അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. നിങ്ങളൊരു പക്ഷേ വില്യം ബൂത്ത് എന്ന് പറഞ്ഞ ആ ദൈവമനുഷ്യനെ കുറിച്ച് കേട്ടിട്ടുണ്ടാകാം. രക്ഷാസൈന്യ സ്ഥാപകനായ ജനറൽ വില്യം ബൂത്ത് ഒരു ദിവസം തൻ്റെ കൊച്ചുമകളോടുകൂടെ ഇങ്ങനെ ഉറങ്ങുകയായിരുന്നു. ആ കൊച്ചുമക്കളെയൊക്കെ അദ്ദേഹത്തിന് വളരെ താല്പര്യമായിരുന്നു. അന്ന് രാത്രി വളരെ ഹൃദയഭാരത്തോടുകൂടെ ആ പിന്നത്തേതിൽ വില്യം ബൂത്ത് എന്ന് പറഞ്ഞ ആ ദൈവദാസൻ പ്രാർത്ഥനയിൽ ഏർപ്പെടുകയാണ്. അങ്ങനെ രാത്രി രണ്ടു മണിക്ക് ഉറക്കമുണർന്ന ഈ കൊച്ചു മകൾ അദ്ദേഹത്തെ കൂടെ കിടന്ന അദ്ദേഹത്തെ കാണാതെ വല്ലാതെ വിഷമിക്കുകയാണ്. ഒടുവിൽ കുട്ടി മുകളത്തെ നിലയിലേക്ക് അപ്പച്ച എന്ന് പറഞ്ഞ് ഓടി ചെല്ലുന്നു. ചെന്നപ്പോൾ അദ്ദേഹം വളരെ വ്യാകുലപ്പെട്ട്, ഈ വില്യം ബൂത്ത് എന്ന് പറഞ്ഞ ഈ ദൈവദാസൻ വളരെ വ്യാകുലപ്പെട്ട് നെറു നെടുവീർപ്പിട്ട് കൊണ്ടിങ്ങനെ അദ്ദേഹം ആ, ഇരിക്കുന്നതായിട്ട് കാണപ്പെടുകയുണ്ട്. ആ സമയത്ത് ഈ കൊച്ചുമകൾ കാര്യം തിരക്കി, എൻ്റെ കുഞ്ഞെ, ലണ്ടനിൽ അനേക ആയിരങ്ങൾ യേശുക്രിസ്തുവിനെ അറിയാതെ ഇരിക്കുന്ന, അവൻ്റെ സ്നേഹം അറിയാതെ ഇരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് എങ്ങനെ ശാന്തമായിട്ട് നിന്നോടൊപ്പം വന്ന് കിടന്ന് ഉറങ്ങാൻ കഴിയുമെന്നുള്ള ഒരു ചോദ്യമാണ് ഈ വില്യം ബൂത്ത് എന്ന് പറഞ്ഞ ദൈവദാസൻ ഈ കൊച്ചുമകളോട് ചോദിക്കുന്നത്. അനേകര്, ലക്ഷക്കണക്കിന് ജനങ്ങൾ യേശു കർത്താവിൻ്റെ സ്നേഹം അനുഭവിക്കാതെ, യേശു കർത്താവിൻ്റെ ആ സന്തോഷത്തിലേക്ക് കടന്നു വരാതെ അനേകർ ആയിരിക്കുമ്പോൾ എനിക്കെങ്ങനെ സമാധാനത്തിൽ തുടരാൻ കഴിയും? അതേ ജനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഹൃദയം ഭാരപ്പെട്ടു പോകുകയാണ്, ഭാരമുണ്ടാകുകയാണ്. ഒരു ദൈവപൈതലിന് യാതൊരു കാരണവശാലും യേശുക്രിസ്തുവിനെ ധാരാളം പേര് അറിയാതിരിക്കുമ്പോൾ അലക്ഷ്യമായിട്ട് തുടരാനായിട്ട് കഴിയത്തില്ല. നമ്മുടെ ദേശത്ത്, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ലോകവ്യാപകമായിട്ട് കോടിക്കണക്കിന് ജനങ്ങൾ കർത്താവിനെ അറിയാതെ ഇരിക്കുമ്പോൾ നമുക്കെങ്ങനെ സമാധാന അന്തരീക്ഷത്തിൽ തുടരാനായിട്ട് കഴിയും? ആയതിനാൽ സുവിശേഷീകരണം ആയിരിക്കട്ടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്വപ്നം, ലക്ഷ്യമെന്ന് പറയുന്നത്. സുവിശേഷ വേലയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടാൻ, സുവിശേഷ വേലയ്ക്ക് വേണ്ടി ചെലവാക്കാൻ, സുവിശേഷ വേലയ്ക്ക് വേണ്ടിയിട്ട് കൈത്താങ്ങൽ കൊടുക്കുക, ഇതൊക്കെ ആയിരിക്കട്ടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത്. കാരണം ഞാനിത് പറയാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം, ഇന്ന് ഇംഗ്ലണ്ട് പോലുള്ള രാജ്യങ്ങളിൽ, ദേശങ്ങളിൽ, ഒരു കാലത്ത് യൂറോപ്യൻ ദേശങ്ങളിൽ ഉണർവ് നടന്ന പല സ്ഥലങ്ങളിലും ഇന്ന് പല ദേവാലയങ്ങളും അടച്ചിട്ടിരിക്കുകയാണ്. ആ വലിയൊരു ആത്മഭാരം ഉള്ളത് കൊണ്ടാണ് ഇന്ന് ഈ ഷോർട്ട് മെസ്സേജിലൂടെ ഈ ദൈവദാസന്റെ അനുഭവം ഞാൻ നിങ്ങളിലേക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്നത്. ദൈവരാജ്യത്തിലേക്ക് അനേകരെ നേടാൻ നമുക്ക് പുറപ്പെട്ടു പോകാം. ആത്മഭാരമുള്ളവരായി തീരാം. ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം, രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം, ലോകത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. May God bless you.